ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ ഒമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും കണ്ണൂരിൽ നിന്ന് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ തുടങ്ങുകയാണ്. നല്ല വെയിലുണ്ട്. രാവിലെ എണീറ്റപ്പം തന്നെ കുറച്ച് ലേറ്റായി. ഇപ്പം സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സ്ഥലത്തിന്റെ പേരെന്താ ആൻറ്റി?
തോട്ടട.
തോട്ടട. തോട്ടടയിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. തോട്ടടയിൽ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ, ജെഫ്രിയുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. ഇവിടെ ആൻറ്റി രാവിലെ എനിക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണ് നമുക്ക് വേണ്ടി. എന്തുണ്ട്, സുഖമല്ലേ?
ഹായ്. ചപ്പാത്തി, ചിക്കനും എഗ്ഗും.
ചപ്പാത്തി, ചിക്കൻ ചപ്പാത്തി, മുട്ടയോ? ഓക്കെ. ജെഫ്രി ഉണ്ട്. ജെഫ്രി ഹായ് പറയടാ.
Hi hi hi.
Jeffrey ഉണ്ട്. പിന്നെ കരോളുണ്ട്. കരോളോടെ കരോള ഹോയ് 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 ഹോയ്. പിന്നെ അങ്കിളുണ്ട്. നമസ്കാരം. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ ചപ്പാത്തിയും പിന്നെ ചിക്കൻ കറിയും.
കറി വന്നില്ല, ചിക്കൻ വരുന്നില്ല.
ചിക്കൻ വന്നില്ല, രണ്ട് അടിപൊളി ചപ്പാത്തി. ചപ്പാത്തി, മുട്ട, ഇറച്ചിക്കറി. എരിയില്ലാത്ത കരോളൊക്കെ വേണ്ടി സ്പെഷ്യൽ ആയിട്ടല്ലേ?
ആ, ഇത് മനുഷ്യന്മാർക്ക് പറ്റിയ
അത് മനുഷ്യന്മാർക്ക് പറ്റിയത് എരിയുള്ളത്. എരിയില്ലാത്തത് ഇതുപോലുള്ള അന്യഗ്രഹ ജീവികൾക്ക് വേണ്ടി അല്ലേ?
Yeah.
This is for alien, alien without spice, without spice, alien for you, alien. Okay.
Love lovely baby, lovely baby, പാവോ.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ ബീച്ചിന്റെ അടുത്തൂടെ നമ്മള് ഒരു ചെറിയൊരു സന്ദർശനം നടത്താൻ വേണ്ടി രാവിലെ വണ്ടിയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
This called Thottada beach.
Thottada beach. നമ്മൾ ടൊറഡ ബീച്ചിലോട്ടാണ് പോകുന്നത്.
തോട്ടട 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 ബീച്ച്.
തോട്ടട ബീച്ച്, തോട്ടട ബീച്ചിലോട്ടാണ് നമ്മൾ പോകുന്നത് കരോളയും കൊണ്ട്. We are going to Thottada beach. Karola ഇവിടെ ടയേർഡായിട്ട് ചൂട് കൊണ്ട് സഫക്കേറ്റ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ അപ്പുറം സഫക്കേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. നമ്മള് ബീച്ചിന്റെ അടുത്തോട്ടാണ് വന്നത്. ഇവിടെ നല്ലതുപോലെ വെള്ളം ഇങ്ങി കയറി വരും. അതാ സംഭവം ഒരു പൊഴിയാണ്. ഇതാ അവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ഇതാ അവിടെ ചേട്ടൻ വല വീശി മീൻ പിടിക്കുവാണ്. ഇവിടെ ചെറിയൊരു കുളം പോലുള്ള ഒരു സംഭവം. എന്താ
കുളമല്ല, ഇത് ചെറിയൊരു പുഴയെന്ന് പ- പുഴ, തോട്.
തോടല്ലേ?
അപ്പുറത്തേക്ക് ചെറിയ തോടാ. ഇത് കുറച്ച് വെള്ളം കൂടുതലുള്ള സ്ഥലം.
ഇതാ കടലിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു ചെറിയത് നല്ല രസമുണ്ട്.
വൈകുന്നേരം ആകുമ്പോ വെള്ളം കുറയും.
ഇതാ വെള്ളം ഇങ്ങോട്ട് വരുന്നു. അയ്യോ, മീനൊക്കെ കിട്ടിയല്ലോ.
മാലനുണ്ട് അവിടെ ബക്കറ്റിലതാ
മീനുണ്ടോ ഇതില്?
ബക്കറ്റ് മാലാൻ.
എന്ത് മീനാ?
നണ്ട് മാലാനി.
ആ, കടലിൽ നിന്ന് ഒഴുകി വരുന്നതാ.
അതാ അവിടെ.
ആ ആ ഇത് ഇവിടെ അവിടെ ഉണ്ടാവും.
ആ ഇത്
കൊള്ളാലോ. മീനോടെ പോയി? മുണ്ടിന്റെ അകത്താണ് കേട്ടോ ഇട്ടേക്കുന്നതാ. ഫ്രീ മസാജ് കൂടെ ചെയ്ത് തരുമല്ലേ മുണ്ട്. മീൻ മുണ്ടിന്റെ അകത്ത് എടുത്തിട്ടേക്കുവാണ് മീനിനെ കേട്ടോ. അപ്പൊ നമ്മൾ അങ്കിള് വെയിറ്റ് ചെയ്തിരിക്കുന്നത് വെള്ളം ഇങ്ങോട്ട് വരാനാ. വെള്ളം ഇങ്ങോട്ട് വരുമ്പോ മീൻ ഇങ്ങോട്ട് ഇറങ്ങും. പേരെന്താ? ആ ഹാരിസ്. പുള്ളി മീൻ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ആ വല ഇടുന്നത്. പുള്ളി വെള്ളത്തിന്റെ അടിയിൽ മുങ്ങുവാണ് കേട്ടോ. നല്ല ആഴമുണ്ടോ അവിടെ?
ഇതിനിപ്പോ എപ്പോഴേക്കാ?
ബക്കറ്റിൽ അത്യാവശ്യം ഞണ്ട്, നല്ല അത്യാവശ്യം വലിയ മീനും കുറെ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ആഹാ, ഞണ്ടൊക്കെ ഉണ്ടല്ലോ.
രണ്ട് മൂന്ന് ഞണ്ടൊക്കെ പിടിച്ചിട്ടുണ്ട്.
ചെപ്പനി കുത്തലുണ്ടല്ലേ?
കൊള്ളാലോ. ഉം അടിപൊളി കേട്ടോ. നല്ല തിരമാല ഉണ്ട്. രാവിലെയാണ് കൂടുതൽ തിരമാല. വൈകുന്നേരമൊക്കെ ആകുമ്പോ ദാണ്ട് തിരമാല കുറഞ്ഞു കുറഞ്ഞു വരും. അമ്മോ എന്തൊരു വെയിലാണ്. കരോള ഇവിടെ രാജ്ഞിയെ പോലെ ഇരിക്കുകയാണ്. കൂൺ കൂൺ
വലയിട വലയിടുന്നൊന്നും കാണാൻ വന്നില്ല.
Drive.
you are our കൂൺ കൂൺ.
Drive.
നമ്മളിപ്പോ മേലെ ചൊവ്വയെന്ന് നമ്മളിപ്പോ കണ്ണൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുത്തെ കണ്ണൂരിലെ സ്പെഷ്യൽ ആയിട്ടുള്ള kannur coktail അല്ലേ, കണ്ണൂരിലുള്ള കോക്ടെയിൽ കുടിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്.
ഓക്കെ,
ഇതുപോലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പൊ Kerala ത്തിൽ ഭയങ്കര ധാരാളമായിട്ട് ഇപ്പൊ കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ണൂർ വന്നിട്ട് ഇവിടുത്തെ കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള സംഭവം എന്ന് തോന്നുന്നു. ഞാൻ അറിയുന്നത് ഇന്നലെ ഞാൻ കാസർഗോഡിൽ ഒരു ബേക്കറി നിന്നപ്പോഴാണ് കണ്ണൂർ കോക്ടെയിലിന്റെ ഒരു പരസ്യം കാണുന്നത്. അങ്ങനെ അത് കുടിക്കാൻ വേണ്ടി ഈ ചൂടത്ത് വന്നതാണ്. അവർ നമുക്കിവിടെ വണ്ടി നിർത്തിയാൽ തോന്നുന്നു, അവർ വന്ന് തരുമെന്ന് തോന്നുന്നു. നോക്കട്ടെ. And test it.
നിന്റേത് വാങ്ങിക്കേ.
Thank you. പപ്പായയും കുറച്ച് അണ്ടിപ്പരിപ്പ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ അല്ലേ, കൊള്ളാം.
പിന്നെ കുറെ ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് അനാറ് അനാറും ഉണ്ടാവും.
ആ നല്ല രസമുണ്ട്, ഞാൻ വിചാരിച്ച പോലെ അല്ല. കരോളയ്ക്ക് വേണ്ടെന്നാണ് കേട്ടോ. കരോളയ്ക്ക് എരിയായോണ്ട്, എരിയല്ല സോറി, പഞ്ചസാര പഞ്ചസാര
എരി എല്ലാം എരിവാണ, പഞ്ചസാര.
ഉം അത് കുടിക്കാത്തോണ്ട് ഷാർജയ്ക്ക് വേണ്ടി വണ്ടി നിർത്തിയിരിക്കുകയാണ്. കരോളയെ കുളിപ്പിക്കുകയാണ് കേട്ടോ. തണുക്കണം പാവം കേട്ടോ, ചൂടെടുക്കണ്. എന്റെ പാന്റാണ്, എന്റെ പാന്റ് നനച്ചു.
Ah.
How's it?
So nice. Oh.
You are happy with Sharjah? Sharjah കിട്ടിയപ്പോ കരോള സന്തോഷമായ കേട്ടോ. എന്തൊക്കെ അവസ്ഥ അല്ലേ ജെഫ്രി, അല്ലേ?
ഇത് സ്വീറ്റ്, ഇത് മധുരല്ലേ?
ഇതിൽ ഞാൻ പഞ്ചാര കുറച്ചെടുപ്പിച്ചു.
Not not sugar.
പഞ്ചാര കഴിക്കൂല, എരി കൂട്ടൂല, എന്തൊക്കെ പ്രശ്നമാണ്. No spicy, no sugar, no meat, no milk. What I can do? So complicated life.
Carrots.
It's a grandma.
Hey, Mahin, what do you have to say?
ഇതിന്റെ ഇടയില് ഇതിന്റെ ഇടയില് ജെഫ്രിയുടെ വണ്ടി വഴിയിലായി. നമ്മൾ വള്ളി തള്ളി കയറ്റുവാണ് കേട്ടോ. ഇവിടെ താണ്ടേ ലോകം മുഴുവൻ നിൽക്കുകയാണ് ആൾക്കാര്. തള്ളിക്കോ തള്ളിക്കോ
Hey! <laughs> Let's go, boys! <laughs>
തള്ളിക്കോ തള്ളിക്കോ.
As we see, there's a lot of discussion going on. Right, let's see.
ഇത് നമ്മുടെ വിജയം. എന്റെ അമ്മ, പതിനഞ്ച് ഇരുപത് മുപ്പത് കൊതുകും കടിയും കൊണ്ട്
അടി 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 രണ്ടടി.
നമ്മളങ്ങനെ ജയിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ നമ്മുടെ വിജയം. നമ്മുടെ വണ്ടി കയറിയതാ ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഇങ്ങനെ വണ്ടി തള്ളി കയറ്റിയത്. വണ്ടി തള്ളി നമ്മള് അടുത്ത വണ്ടിയുമായിട്ട് നമ്മൾ ബീച്ചിലോട്ട് വന്നതാണ്. ഓ അടിപൊളി അടിപൊളി. ഇതാ നമ്മള് ബീച്ചിന്റെ താഴോട്ട് ഇറങ്ങുവാണ്.
സൈഡിൽ
നേരെ ബീച്ചിലാണോ പോകുന്നത് ജെഫ്രി? ഇവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ.
അല്ല അല്ല അല്ല, ഞങ്ങൾക്ക് പ്രത്യേകം നേരെ ബോട്ട് ബോട്ടാക്കാം വണ്ടി.
നേരെ പോയാൽ നമുക്ക് ബോട്ടാവാം. മറ്റേ ജി ടി എയുടെ സ്കോഡ് കൊണ്ട് അടിച്ചാൽ നമുക്ക് ഇതാക്കാം അല്ലേ?
അതെ,
നമുക്ക് അപ്പുറത്ത് ദുബായിൽ വന്ന് ഇറങ്ങാം.
നല്ല രണ്ട്
എല്ലാവരും കൂടെ നമ്മുടെ ബീച്ചിന്റെ ഏരിയയിലോട്ട് വന്നാണ്. ഇവിടെ ഒരു ചായക്കട, നല്ല രസമുണ്ട്. ഇതേത് ബീച്ചാ ബ്രോ?
ഇത് പാറാപ്പള്ളി. പാറാപ്പള്ളി
പാരാപ്പള്ളി ബീച്ചിലോട്ടാണ് വന്നത്. പാരാപ്പള്ളി ബീച്ചിന്റെ അടുത്തായിട്ട് തന്നെ ഇവിടെ അടുത്തായിട്ട് ഒരു മക്കാമുണ്ട്, മക്കാം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് ഇസ്ലാം മത വിശ്വാസത്തിൽ സുന്നി ഒരു പള്ളിയാണ് ഈ കാണുന്നത്. അവിടെ ഒരു പ്രസിദ്ധനായിട്ടുള്ള ഒരാളുണ്ട്. എന്താണ് നിനക്കറിയാമോ ഈ പള്ളിയെ കുറിച്ച്?
പാറപ്പള്ളി എൻ്റെ നാട്ടിൽ തന്നെയുള്ള പള്ളിയാണ്. ചെറുപ്പത്തിൽ കല്ലുമ്മക്കായ പറിക്കാൻ വേണ്ടി വരും. ശരിക്കലായിട്ട് എനിക്കൊന്നും അറിയില്ല.
ഹിസ്റ്റോറിക്കലായിട്ട് നിനക്ക് പറഞ്ഞൂടാ, എനിക്ക് പറഞ്ഞൂടാ. അപ്പൊ അതിൽ ക്ഷമ വഹിക്കാണ്.
പക്ഷെ ഇവിടെ പള്ളി ഭയങ്കര പ്രത്യേകത പള്ളിയാണ്.
കുറെ ആൾക്കാർ വരുന്നുണ്ട്.
പണ്ട് ചെറിയ രീതിയിൽ എന്തൊക്കെയോ.
പണ്ടിവിടെ ഏതോ ഒരാൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന്റെ മക്ബറ എന്തോ ഇവിടെ ഉണ്ട്. ഈ പരിസരം സി സി ടി വി നിരീക്ഷണത്തിലാണ്. നല്ല രസമുള്ള പള്ളി കണ്ടോ.
നമുക്കൊരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഫുൾ ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ചായക്കടയിൽ പോയി കാര്യം ചോദിക്കാം, എന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
ആ കുഴപ്പമില്ല. ഇവിടെ കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചമ്മാൻ വയ്യ. അവിടെ കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ഇവിടെ മക്ബറ സന്ദർശിക്കാൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടല്ലോ ഇവിടെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി കേട്ടോ. ഈ കാണുന്ന പള്ളിയുടെ അടുത്ത് ഇവിടെ ഫുള്ള് പാറയാണ്. ഈ പാറയിലാണെന്ന് തോന്നുന്നു നമ്മുടെ ഈ പള്ളി സ്ഥിതി ചെയ്യുന്ന. അവിടെ നമുക്ക് അതേ സ്ഥലവും നമുക്ക് കാണാൻ സാധിക്കുന്ന അവിടെ അവിടെ ഏതോ കാണുന്നു, അത് കണ്ണൂരാണോ? ഇവിടെ ഇവിടെ സൺസെറ്റിന്റെ സമയമാവാറായിട്ടുണ്ട്. സൂര്യൻ താഴോട്ട് ഇറങ്ങുവാണ് കടലിലോട്ട്. ഇതാ അടിപൊളി കേട്ടോ.
കരോൾ ഇരിക്കുന്നത്.
കരോളതാണ് അവിടെ സൂര്യനെ നോക്കി അവിടെ ഇരിക്കുവാണ് കേട്ടോ തിരമാലയ്ക്കുള്ളില്. നല്ല രസമുണ്ട്, നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. കാരണം ബീച്ചിൽ നിന്ന് നല്ലപോലെ ഈ പാറക്കല്ലിലോട്ട് വെള്ളം കയറുന്നുണ്ട്, അതുപോലെ ഇറങ്ങുന്നുണ്ട്. അവിടെ ഓൾമോസ്റ്റ് നമ്മുടെ സൂര്യൻ നമ്മുടെ പുറത്തോട്ട് നമ്മുടെ അസ്തമിക്കാറായിട്ടുണ്ട്. ഇവിടെ കരോളയും ഇവിടെ ജെഫ്രിയുടെ അമ്മയൊക്കെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ചായമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറെ പേര് കുറെ പേരുണ്ട് കേട്ടോ.
പഴംപൊരി.
ഹലോ ഹലോ ഹലോ.
ആ സുഫിയാനെ ഇവര്
ഇവിടെ കുറെ പേര് എല്ലാരും ഓരോ പാറകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല വൈബാണ് കേട്ടോ. ഇവിടെ അങ്ങറ്റം വരെ ഇങ്ങനെ പാറകളായിട്ട് കിടക്കുവാണ്. അവിടെ കുറെ പേര് ഇരിക്കുന്നു. പഴംപൊഴിയൊക്കെ ഉണ്ടോ?
Parang.
Pazhampori.
ആ, നിനക്ക് എപ്പോഴെങ്കിലും ഇത് കാണാം.
Parampuri.
പഴംപൊഴി, മഴയിലൊരു പുഴ, പുഴയിലൊരു മഴ.
Parapuri, Manipuri, Para, Para, Para.
Take it, take it, take it.
ജെഫ്രിയുടെ ആന്റിയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ബാറ്ററി ബൊമ്മ.
ബാറ്ററി പോകുമ്പോ റോബോട്ട് റോബോട്ട്
ഇത് യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന റോബോട്ടാ. യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന റോബോട്ടാ.
അത് കാണിച്ചു കൊടുത്ത് ചേച്ചിനെ കാണിച്ചു കൊടുക്കണ എന്റെ മോൻ ഇപ്പൊ അതാ അതാ വളഞ്ഞ്
ബൊമ്മയാ, ബൊമ്മയുടെ തിരി.
സോനേന്റെ ഡബിള് കളിയാ.
അണ്ണാൻ അണ്ണാനൊക്കെ ഉണ്ടല്ലോ.
എടുത്തോ ഇത്ര വീഡിയോ എടുത്തോ.
കടി കടി കടി.
ഒന്നും കടിക്കൂലേ. ഞാനിട്ടതാ ഇനി അവസാനം കണ്ണു കൊള്ളുന്ന ഇനി കറുപ്പ് മുത്ത്.
ఛానల్ అంతా ఉంది కదా.
എന്നെയാണ് ഇഷ്ടം. ചോക്ലേറ്റിലോട്ട് വാ, മിൽക്കിലോട്ട് പോവല്ലേ? ആ
They just like licking you because you're so sweaty.
ഇതെവിടെ നിന്നെ
ആരെ സർപ്രൈസ് ആണ്.
എങ്ങനെയുണ്ട്?
ബൊമ്മ ബൊമ്മ
തല ഇതാക്കുന്നു. അവിടെ കരോള പുതിയ ഹെയർ വയ്ക്കാൻ വേണ്ടി പോവാണ്. ദൊറോത്തി മദാമ.
ആ കൈയെടുക്ക്.
റീന മോ മോളെന്നെ വെക്ക് റീന. ഫസ്റ്റ് വെക്ക് മേലെ.
വേറെ ആവുന്നുണ്ട് നോക്കി അല്ലേ?
How do you feel? നല്ല രസമുണ്ട്.
Amazing.
വേദന എടുക്കുന്നുണ്ട്. ഇല്ല റീന.
ഓ, this Indira Gandhi, Indira Gandhi
ഓ, നല്ല രസമുണ്ടല്ലേ കറുത്ത മുടി?
ഉം സുന്ദരി സുന്ദരി
ആയി സുന്ദര ഇന്ദിരാഗാന്ധി ആയി.
ഓക്ക് ഇഷ്ടാണ്.
ഇന്ദിരാഗാന്ധിയായി.
You mean nice.
ആ nice. Good good. Wait wait.
പോലെയുണ്ട്.
Put like this.
Mm. Mm.
ആ nice.
Momo.
Mm.
Ah, now.
അടിപൊളി, ഇപ്പൊ അടിപൊളി.
Oh, now you look so beautiful.
ഒരു പൊട്ട ഒരു ബൊട്ട വെച്ചാൽ അടിപൊളി, നല്ല അടിപൊളി.
ആ പൊട്ടുകൂടെ വെച്ചാൽ അടിപൊളിയായിരിക്കും.
താഴോട്ട് നിൽക്കുന്നില്ല. അവിടെ വെള്ളമുടി കാണുമ്പോ വയസ്സത്തിയെ പോലെ ഉണ്ട്.
അടിപൊളി കേട്ടോ.
ആ വെള്ളമുടി കാണാണ്ട്.
അത് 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 ഇത് താഴെ വെച്ചത് കുറച്ച്.
ഉം ഉം ഓ അടിപൊളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ, ഓക്കെ.
പൊട്ടൊക്കെ ആയിട്ട്.
കൺമശി കൺമശി ഇടാനുള്ള.
ആ വേണ്ട വേണ്ട, അവരെ അങ്ങനെ ഉപയോഗിക്കൂല.
ആ
ഇത് Mona Lisa,
പ്രേതമായോ? രാത്രി നമുക്ക് റോഡി
പോയിട്ടുണ്ട്.
Mona Lisa, Mona Lisa photo.
മോനെ
രാത്രി നമുക്ക് റോഡിൽ കൊണ്ട് നിർത്താല്ലേ, പേടിച്ചോടും.
പ്രേതനെ പോയി നോക്കിയേ.
പുള്ളിനെ കാണിച്ചോട്ടാ പുള്ളി ചോറ്
എന്റെ അമ്മോ. Now you really looks like a ghost, you know.
ഇങ്ങനെ കൊണ്ടേ ചോറ്.
ഇത് eyebrow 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 eyebrow
മദാമ ghost. മദാ
ഉണ്ണി എങ്ങനെ
don't don't
no open, no open.
ഓടുന്നുണ്ടെന്ന് എനിക്ക് ആ പക്കല്ല
don't open
It's still
റെഡിയാ.
eyebrow eyebrow eyebrow.
survive. Hmm? I
ഓ അടിപൊളി അടിപൊളി.
അയ്യോ, അത് കഴിഞ്ഞു.
ഇപ്പോഴാണ് കറക്റ്റ് ഒരു പ്രേതായത്. വാ, നമുക്ക് റോഡിൽ പോവാം. Let's go out.
കുഴപ്പമില്ല, വെളുത്ത കണ്ണായോണ്ടാ. അത് തുടച്ചു കൊടുക്കുന്നില്ല.
കരോളയും കൊണ്ട് റോഡിൽ കൊണ്ടുപോയിട്ട് അവിടെ നിർത്താൻ കേട്ടോ.
കാര്യല്ല, ഉണ്ണിന്റെ ബ്രെയിൻ ശരി.
അടുത്ത ദിവസം രാവിലെ ആയി. ഞാൻ ആക്ച്വലി ഇപ്പം നിൽക്കുന്നത് മാട്ടൂൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ജഫ്രിയുടെ വീട്ടിലൊക്കെ വിട പറഞ്ഞു. മാട്ടൂൽ നമ്മൾ ഹൈലൻഡിന്റെ ഏരിയയിലാണ്. ഇവിടെ ദാ ഇന്നും ക്ലൗഡ് ഫുൾ. ഇന്ന് രാവിലെ തൊട്ട് മഴയായിരുന്നു, ഇന്നലെ മഴയില്ലായിരുന്നു. ഈ കാണുന്നത് ചെറിയ ഇവിടുത്തെ മാട്ടൂലിലുള്ള ചെറിയ ആ, നമ്മുടെ പുഴയും സംഭവങ്ങളൊക്കെയാണ്. അവിടെ നമ്മുടെ സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിന്റെ ഒരു ബോട്ട് കാണാം. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഒരു ചെറിയൊരു ഐലൻഡ് ഉണ്ട് കേട്ടോ. ഈ ഐലൻഡിന്റെ പേരെന്താ ബ്രോ?
അതിന്റെ പേരറിയത്തില്ല. ഇതിന്റെ അകത്ത് ഒരു എന്താ പറയാ, ഒരു തെയ്യമൊക്കെ ഉണ്ട്.
തെയ്യം ഉണ്ടല്ലേ? ഇതിൻ്റെ അകത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു തെയ്യം നടക്കാറുണ്ട്. Kerala ത്തിൽ ആകെ പെൺതെയ്യം നടക്കുന്നത് ഈ കാണുന്ന ഒരു ഐലൻഡിലാണ് കേട്ടോ. അവിടെ എല്ലാവരും രാവിലെ മീൻ പിടിക്കാനുള്ള ആ, തിരക്കൊക്കെയാണ്. അവിടെ കുറേ ഇതുപോലുള്ള വള്ളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ബ്രോയും ബ്രോന്റെ സഹോദരിയും സഹോദരനും ഒക്കെ ഉണ്ട്. നമ്മൾ ഇത് ഷബീർ ബ്രോ കേട്ടോ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. Hi bro.
Hi.
Shabeer ബ്രോന്റെ വീട്ടിലോട്ടാണ് കേട്ടോ ഇന്ന് പോകുന്നത്. ഇവിടെ മാംഗ്രോവ് ആണല്ലോ. ഇവിടെ ഫുള്ള് മാംഗ്രോവിന്റെ ചെറിയ ഒരു കാടാ. രാവിലെ എല്ലാവരും കക്ക പിടിക്കുന്ന തിരക്കിലാണിതോ. കക്ക, that is കക്ക. കണ്ടില്ലേ, എല്ലാരും കക്ക പിടിക്കുന്ന തിരക്കിലാ. ഫുള്ള് ചെറിയ വള്ളങ്ങള്. ഇവരുടെ മാട്ടൂൽ ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. മാട്ടൂലിന് ആക്ച്വലി വലിയൊരു കഥ തന്നെ പറയാനുണ്ട്. അതായത് നമ്മുടെ ഇബ്നു ബത്തൂത്ത, ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്നത് നമ്മുടെ മൊ- ആ, മൊറോക്കൻ ഇതിഹാസ സഞ്ചാരി. ആയിരത്തി മുന്നൂറ് കാലഘട്ടത്തിൽ ജനിച്ച അദ്ദേഹം നമ്മുടെ Kerala ത്തിലും എത്തിയിട്ടുണ്ട്. അദ്ദേഹം വലിയൊരു ആ, എന്താ പറയാ ആ, സഞ്ചാരിയായിരുന്നു. അദ്ദേഹം ആ, മൊറോക്കോക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വലിയ ബുക്കൊക്കെ ഉണ്ട്. അതിൽ Kerala ത്തിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. Kerala ത്തിന്റെ കൊല്ലം തു- തുറമുഖത്തെയും നമ്മുടെ കോഴിക്കോടിനെ കുറിച്ചും. പിന്നെ ഈ മാത്തൂൽ എന്ന് പറയുന്ന ആ, ഈ ഒരു സ്ഥലത്തിന്റെ പേര് അദ്ദേഹമാണ് ഈ ഒരു സ്ഥലത്തിന് മാത്തൂൽ എന്ന് പേരിട്ടത്. അതിന്റെ കാരണം എന്ന് പറയുമ്പം നീളം കൂടിയത് എന്നാണ് അർത്ഥം വരുന്നത്. അതിനെ ഇപ്പം മാട്ടൂല് മാട്ടൂൽ എന്ന് അവരാക്കി ഇപ്പം മാട്ടൂൽ എന്ന് അറിയപ്പെടുന്നു. അതാണ് കേട്ടോ. അപ്പം അദ്ദേഹത്തിന്റെ പേരാണ്. അപ്പം അതിപ്പോ എനിക്ക് പെട്ടെന്ന് ഇവര് പറഞ്ഞപ്പോഴാണ് ഓർത്തെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇബ്നു ബത്തൂത്തയെ കുറിച്ച് അറിഞ്ഞൂടാത്തവർ നോക്കണം. ആ, നമ്മുടെ ആ, മഗ്രിബ് കൺട്രീസ്, മൊറോക്കോയിൽ നിന്ന് യാത്ര ചെയ്ത് മിഡിൽ ഈസ്റ്റിൽ വന്നു. അങ്ങനെ പല ഏഷ്യൻ രാജ്യങ്ങളിൽ വന്നു, ഇന്ത്യയിൽ വന്നു, Kerala ത്തിൽ വന്നു. Kerala ത്തിലൊക്കെ ഉടനീളം യാത്ര ചെയ്തു. ഒരു ഭയങ്കര ഒരു ഇതിഹാസ സഞ്ചാരിയാണ് കേട്ടോ. കുതിരയിലും കഴുതയിലും നടന്നൊക്കെ യാത്ര ചെയ്ത ഒരു പുള്ളിക്കാരനായിരുന്നു.
Welcome to Kerala.
Welcome to Kerala trash land. എന്ത് മോശമായിട്ടാണ് കിടക്കുന്നത്. ഇത് നമ്മുടെ പുഴയും നമ്മുടെ കടലും കൂടെ ചേർന്ന് പോകുന്ന ഒരു ജോയിന്റ് പ്ലേസ് ആണ് കേട്ടോ. വെറും മോശമായിട്ട് ഫുള്ള് വേസ്റ്റൊക്കെ ആയിട്ട് എന്ത് അവസ്ഥയായിട്ടാണ് കിടക്കുന്നത്. കാണുമ്പോൾ തന്നെ പുച്ഛം തോന്നുവാണ്. മറ്റേ welcome to Kerala അല്ലേ? നാണമില്ലല്ലോ വന്ന് നോക്കിക്കേ. സ്നഗ്ഗി എന്തെല്ലാമാണ് കേട്ടോ, പാമ്പേഴ്സ് എന്തെല്ലാം ഇവിടെ ഫുള്ള് വേസ്റ്റായിട്ട് കിടക്കാണ്. എൻ്റെ വീട്ടിൻ്റെ അവിടെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ സ്ഥിതി. ഊ.
നേരെ വന്ന് ഭക്ഷണത്തിന്റെ ടേബിളിലാണ് ഇരിക്കുന്നത്. ഞാൻ കുറച്ച് ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ അപ്പം, ഇത് നമ്മുടെ അപ്പം. ഇത് കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യലാണ്. ഇത് എന്തിനാണ് ഉണ്ടാക്കുന്നത്?
ഇത് സാധാ അരി,
വൈറ്റ് റൈസ്. പിന്നെ ഇവിടെ നമ്മുടെ സ്റ്റൂ. ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇത് നമ്മുടെ ഊത്തപ്പം, ജീരകശാല റൈസ്.
അത് മറ്റേ ജീരകശാല റൈസ്.
അതിൽ കുറച്ച് ലീഫും പിന്നെ നമ്മുടെ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നല്ല അടിപൊളി പുഡിങ്ങും നമ്മൾ അടിപൊളി കണ്ണൂർ നമ്മുടെ ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. അടിപൊളിയായിട്ട് ഉമ്മ ഉണ്ടാക്കി തന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബ്രോൻ്റെ വാപ്പായ ഫോൺ വിളിച്ചായിരുന്നു. പുള്ളി എൻ്റെ പണ്ടോട്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. നമ്മളിപ്പോൾ മലബാർ കരളി കളരി കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ട്? പേരെന്താ? പേര് പറയ്. ആക്കിബും. അതാരാ ഒളിച്ചിരിക്കുന്നേ? ആയിഷ. ഒരു ഹായ് പറ. ആയിഷ, ആയിഷയെ കണ്ടൂടാ? Say hi. Hello എന്ന് പറ, ഹലോ എന്ന് പറ.
ഹലോ.
ഹലോ. അതെ, അപ്പൊ നമ്മള് മലബാർ കരളി കളരി കരളി കരളിയും കളരിയൊക്കെ നാവിൽ കുഴഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ആ സംഭവം കാണാൻ വേണ്ടി പോവാണ്. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. സാധാ കളരിന്ന് വ്യത്യസ്തമാണോ എന്ന് പറയാൻ ഞാൻ യോഗ്യനല്ല, കാരണം ഞാൻ ഒരു കര കളരിയും കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പൊ അങ്ങനെ ഇതാ മലബാർ കളരിയുടെ ഒരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കയറുമ്പോൾ തന്നെ ഇതാണ്ട് കളരി പയറ്റിന്റെ ഒരു സംഭവമൊക്കെയാണ്. കൊള്ളാലോ. ഇതാണ് കേട്ടോ മളര മണ മലബാർ കളരി മാട്ടൂർ.
മനസ്സിൽ, ഹൃദയത്തിൽ അത് നെറ്റി തൊട്ടിട്ട് ഇതിനൊന്നൊരു എനർജി കിട്ടാണ്ട് നെറ്റിക്ക് നെഞ്ചത്ത് ഈ ഇടത്തേക്കാൽ കൊണ്ട് ബെസ്റ്റ് ചവിട്ടി ഇതിലാണ് കളരിയിലേക്ക് ഇറങ്ങുന്നത്.
This is the intro.
ഒന്ന്, രണ്ടാമത്, രണ്ടാമത്, ഫോർ,
Eh? ഇങ്ങനെയല്ലേ?
ഇങ്ങനെ പോട്ടെ, ഫൈവ്, റൈറ്റിലേക്ക് തിരിഞ്ഞു കാൽ തിരിച്ച് ഫോട്ടോ മതി. തൊഴുകൈ തൊഴുകൈ ഇതിൻ്റെ ശരിക്കും ഇല്ല, ഈ രണ്ട് കണ്ടോ ചർച്ച
ആ.
ഇതുണ്ടോ?
ഉം ഉം.
ഇതിലിടയ്ക്ക് ഇങ്ങനെ ഇതിങ്ങോട്ട് കളഞ്ഞു.
Oh, there is something.
ഇത് പഞ്ച് വരുന്നല്ലേ പ്രസ് ചെയ്ത്
Yeah. Okay, do like this. There is something. Yeah, yeah.
അവിടെ അല്ല, അവിടെ അല്ല, ഇത് ഇവിടെ
Not here. Hello, കാണിച്ചേ. Yeah, there is something. So you're saying that.
ഈ സാധനം
അതിങ്ങനെ ആക്കിയാ ഇളവൂല്ലേ?
ഇത് ഇത് ഇവിടുന്ന് ഒരു ക്ലിപ്പാണ്. ഈ രണ്ട് side ഇത് അടിച്ച് താഴേക്ക് വരും, താഴേക്ക് വരും.
There is a clip something like if they do like it, it break.
അപ്പം നമ്മളെടുക്കും തൊഴിൽ ഇപ്പൊ നമ്മളിപ്പോൾ അടിച്ചിപ്പോൾ അടിക്കുമ്പോൾ പെട്ടെന്ന് തൊഴിൽ ഇത് ഇത് വരും. നമ്മളെ ചില ആവി വന്ന് വായു കൂട്ടാൻ കഴിയില്ല, കണ്ടില്ല? ഇത് ലോക്കാന്ന് കണ്ടോ? നമ്മള്
ഉറുമിയിൽ കണ്ടിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്.
ഇത് വടക്കൻ Kerala എല്ലാം ഉണ്ടല്ലോ.
ഇങ്ങനെ വടക്കൻ തെക്കിലെല്ലാം ഉണ്ട്, മധ്യ Kerala എല്ലാ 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 സമുദായത്തിലും ഇതുണ്ട്.
ആ,
ഇടത്തും എന്നിട്ട് വലത്തും കയറി നെറ്റിക്ക് നെറ്റിക്ക് നെഞ്ചത്ത് നിൽക്കും, ഇത് ചുറ്റി ഇങ്ങനെ വരും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ എന്നിട്ടാണിത് വീശുക. ഇങ്ങനെ വീശി നമ്മൾ ചുറ്റും കവർ ചെയ്യും, ചുറ്റും കവർ ചെയ്ത് ഒന്ന് വീശും. അത് കഴിഞ്ഞ് രണ്ടാമത് വീശും. ഇങ്ങനെ എന്തപോലെ ഇതേപോലെ.
അങ്ങനെ കുറച്ച് കളരിയൊക്കെ പ്രാക്ടീസ് ചെയ്തു. കളരി എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്കധികം കൂടുതലൊന്നും അറിയില്ല. അപ്പോൾ അദ്ദേഹമാണ് കേട്ടോ ഇവിടുത്തെ ഗുരു. പേരെന്താ നിങ്ങളുടെ?
നൗഷാദ്.
എത്ര ആളായിട്ട് ഇവിടെ?
ഇവിടെ ഒരു പത്ത് വർഷമായി.
പത്ത് വർഷമായിട്ടുണ്ട്. സുഖമായിട്ട് പോയല്ലേ?
ആ ആ
ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്?
ഓക്കെ, thank you. ഇല്ലല്ലേ, ഇതിന് പറയാനൊന്നുമില്ല.
ഓക്കെ,
പറയാനുണ്ടോന്ന് വെച്ചാൽ ഇതിപ്പോ ഇവിടത്തേക്ക് പോകുന്നത് ഇനി ഇത് ഈ വീഡിയോയിൽ
ഇത് ഇപ്പൊ യൂട്യൂബിലോട്ടാ.
അല്ല, ഇത് യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടിട്ടാ.
യൂട്യൂബിലേക്ക് ഇടാം.
ആ അതെ.
ആ, എഡിറ്റ് ചെയ്യുമല്ലോ നിങ്ങളല്ലേ?
ആ ആ.
ആ
അറിയാന്ന് വെച്ചാൽ ഇതിന് പ്രോത്സാഹനം കൊടുക്കാന്ന് അതന്നെ പറയണ്ടേ. പ്രോത്സാഹനം കിട്ടണം കളരിപ്പയറ്റ്. നമ്മുടെ Kerala ത്തിൻ്റെ ഒരു ആയോധന കലയാണ് കളരിപ്പയറ്റ്.
ഉം ആ
ഇതിന് നിലനിൽപ്പണ്ടിക്ക് എല്ലാവരും പ്രോത്സാഹനം കൊടുക്കണം, എന്നാലേ ഇത് നിലനിൽക്കുള്ളൂ.
ഇതിന്നാണ് നമ്മുടെ കുംഫും കരാട്ടോ എല്ലാം ഒറിജിനേറ്റഡ് ആയല്ല.
ആ, ഇതാണ്. ആ, ഇതെന്നാ പോയിന്നാ പറയുന്നു പറയപ്പെടുന്നു.
ഉം
ഇതിന് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കായിക അഭ്യാസമാണ് കളരിപ്പയറ്റ്. ഇപ്പോൾ Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും മാത്രമല്ല, മൊത്തത്തിൽ ഇപ്പോൾ വേൾഡ് തലത്തിൽ തന്നെ കളരിപ്പയറ്റ് ഇപ്പോൾ പരിശീലിപ്പിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ഉം എന്തായാലും വളരെ സന്തോഷം കേട്ടോ.
Okay, thank you.
അഥവാ ആർക്കെങ്കിലും എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യണം, ഈ നമ്പർ കൊടുക്കാമല്ലോ.
ആ.
ഈ നമ്പറിലോട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഇതിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ഇറങ്ങുവാണ്. Carola, how was the Kalaripayattu?
Yeah, it was nice. I was just personally not that <laughs> interested, but it was fine. <laughs>
Okay. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വന്നത് ഇവിടുത്തെ ഒരു ഇളനീർ ഇളനീർ ഷേക്ക് വിത്ത് സോഡ, സോഡ വെച്ചുള്ള ഇളനീർ ഷേക്കും സോഡ ഇല്ലാത്ത ഇളനീർ ഷേക്കുമാണ് ഇവിടെ കരോള കഴിക്കുന്നത്. ഇവിടെ നമ്മുടെ ഐഷു, നമ്മുടെ അഖീലും ഉണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളി. ഇവിടെ പിന്നെ നമ്മളിവിടെ എന്തോ ഒരു ബർഗറൊക്കെ പറയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു സ്പോട്ട്. നേരെയാണോ?
ഇങ്ങോട്ടല്ലേ? ഓക്കെ, അറിയില്ല. നമ്മൾ അതെല്ലാം കഴിഞ്ഞു. നമ്മൾ ഒരു ചെറിയൊരു ബീച്ചിൽ സൺസെറ്റ് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ സൺസെറ്റ് കിട്ടുമെന്ന് ഇപ്പോൾ ഒരു ഡൗട്ടിലാണ്. ഇതേത് സ്ഥലം ബ്രോ?
ഇത് മീൻകുന്ന് ക്ലിഫ്.
മീൻകുന്നം ക്ലിഫിലോട്ടാണ് വന്നത്. ക്ലിഫ് കാണേണ്ട ആള് ഇവിടെ കിടന്ന് കിടക്കും, ഉറങ്ങി കിടക്കണം. കരോള, hello, morning, wake up, there is sunset.
Mm.
സൺസെറ്റിന്റെ തുമ്പെങ്കിലും കാണാൻ പറ്റിയാ മതി കേട്ടോ. ആ എത്തിയെന്ന് തോന്നുന്നു, നമ്മളെ ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്.
എത്തി എത്തി.
നമ്മുടെ സൺ ഇവിടെ ഓൾറെഡി ഓൾമോസ്റ്റ് സെറ്റ് ആവാറായിട്ടുണ്ട്. സൺസെറ്റിന്റെ തുമ്പ് കിട്ടോ? തുമ്പ്, ഓ തുമ്പ് തുമ്പ്, കരോള കരോള, തുമ്പ് തുമ്പ്, സൺസെറ്റിന്റെ തുമ്പ്.
ഓ കരോള.
നല്ല രസമുണ്ട്. ഇതാ താഴെ നമ്മുടെ ബീച്ചാണ്. ഇവിടെ നമ്മുടെ മീൻകുന്നം ക്ലിഫ്. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്, പക്ഷെ നല്ല രസമുണ്ട്. ഇന്ന് നല്ല സൂര്യൻ നല്ല വട്ടത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. വിജയം ബ്രോ, നമ്മള് വിജയം.
ഓക്കെ.
പെട്ടെന്ന് ഇറങ്ങിക്കോ, ഓടിക്കോ, ചാടിക്കോ. നമ്മൾ ക്ലിഫ് പോയി കാണണ്ടേ. കരോളയ്ക്ക് വേണ്ടിയാണ് ക്ലിഫിൽ വന്നത്. കരോള ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. അവിടെ ഇരുന്നാ ഇപ്പൊ ക്ലിഫൊക്കെ പോകും. ഓട് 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 ഓട്, പോ, ഓട് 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 പോയി കാണ്. നമ്മുടെ സൂര്യൻ ഇവിടെ അസ്തമയത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ ഇവിടെ ഇപ്പുണ്ട്. ആ നല്ല രസമുണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം ഇങ്ങനെ വിള്ളൽ വീണ് വിള്ളൽ വീണ് പോയ സംഭവങ്ങളാണ്. അവിടെ കുറെ ആ വിള്ളലിൽ കുറെ പേരിരുന്ന് വൈബ് പിടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടിപൊളി കേട്ടോ. കരോള തള്ളട്ടാ, You wanna go? സൂര്യൻ കടലിൽ പോകുന്നുമ്പേ നമ്മൾ സൂര്യനെ വന്ന് കാണാൻ പറ്റി, സന്തോഷം. പ്രോബ്ലം. അടിപൊളി കേട്ടോ, നല്ല രസമുള്ള ഒരു sunset ആയിരുന്നു.
I want to spoil your video.
അടിപൊളി. നമ്മുടെ ഏഴിമല നാവിക അക്കാദമി, നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമിയാണ് നമ്മുടെ മുന്നിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കളിക്കല്ലേ. ഇവിടെ നമ്മുടെ സെൻഹ ഉണ്ട്. സെൻഹ ഹായ് അറ. ബ്രോന്റെ പേരെന്താ? മുവാദ്. മുവാദ് ഞാൻ വെള്ളത്തിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കളിക്കല്ലേ. പിന്നെ നമ്മുടെ കിണ്ണാ, ഏത് ബീച്ചാ?
മീൻകുന്ന് ബീച്ച്.
മീൻകുന്നം ബീച്ചാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഇതാണ് നമ്മുടെ മീൻകുന്നം ബീച്ച്. ഇത് നമ്മുടെ ക്ലിഫ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇപ്പൊ തള്ളിയാ ഞാൻ പോകും കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചു, ഡിന്നറെല്ലാം കഴിച്ചു. നമ്മൾ പെട്ടെന്ന് അർജന്റായിട്ട് പെട്ടെന്ന് ഓടി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. രാത്രി ഒരു ട്രെയിൻ ഉണ്ട് കേട്ടോ, ഒരു ലോക്കൽ ട്രെയിൻ. അപ്പോൾ ഏകദേശം ഏകദേശം നാൽപ്പത് മിനിറ്റ് സഞ്ചരിച്ചിട്ട് വേണം പോകാനായിട്ട്. ഞാൻ ഇവിടെ പെട്ടെന്ന് ഒരു ക്വിക്ക് ഇവരെല്ലാം പരിചയപ്പെടുത്തി തരാം. ഇതാണ് താത്ത. താത്ത hi. And hi hi bro. And ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ, എല്ലാവരെയും പരിചയപ്പെടാനൊന്നും സമയമില്ല. ഐഷുവിന് എല്ലാവർക്കും അറിയാം. ആൻഡ് ഹായ് ചേട്ടാ. ആൻഡ് ഇത് നമ്മുടെ ബ്രോന്റെ സഹോദരിയും ബ്രോന്റെ ഉമ്മയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം, thank you കേട്ടോ. ഫുഡിനൊക്കെ വളരെ സന്തോഷം, thank you so much. കാണാം കേട്ടോ, thank you. ഇവിടെ വേറെ ഒരാൾ കൊണ്ടുണ്ട്. Hi bye Aishu, bye tata.
ട്രെയിൻ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ടിക്കറ്റ് സീറ്റൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ വന്നതാണ്. This is our train. കിട്ടിയ സീറ്റ് ഇതായി കാണുന്നതാണ്. അല്ലേ പറഞ്ഞത് ഒട്ടും തിരക്കില്ലാന്ന്? കൊള്ളാം ബ്രോ, പറ്റിച്ചതാണല്ലേ. ഞാൻ വൈകിട്ട് സ്ലീപ്പറിൽ പോകേണ്ട ഇതായിരുന്നു. തിരക്ക് കണ്ടില്ലേ എൻ്റെ അമ്മോ, കൊള്ളാം. കണ്ണൂരിൽ നിന്ന് കയറിയപ്പോൾ ഫുള്ള് നിറഞ്ഞിരുന്നു. ബട്ട് നമ്മൾ അവസാനം കോഴിക്കോട് എത്തിയപ്പോൾ നമുക്കിവിടെ ഇരിക്കാനുള്ള സീറ്റ് കിട്ടിയിട്ടുണ്ട്. റമീസ് നമ്മുടെ ബ്രോ അവിടെ ഇരിക്കുകയാണ്.
Thank you, Mahi.
കരോള ഞാൻ സീറ്റിൻ്റെ അടിയിൽ കയറ്റിയിട്ടുണ്ട്. ഇതാ മാട്രസ് ഇവിടെ സെറ്റ് ചെയ്തിട്ട് സീറ്റിൻ്റെ അടിയിലാണ് കേട്ടോ കിടക്കാൻ വേണ്ടി പോകുന്നത്. Bye, good night. കരോളയ്ക്ക് നാല് മണിക്കൂറോളം താണ്ട് ഉറക്കം കിട്ടി. How's it?
In the video.
How do you feel?
Amazing. <laughs> I've never felt better. Feel very protected, you know, from all <laughs> sides.
അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ലപോലെ കിടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. അടുത്ത വീഡിയോയിലായിരിക്കും ബാക്കി നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ കാണുന്നത്. പാസ്പോർട്ട് കുറച്ച് ദിവസം എടുക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എല്ലാവർക്കും ബൈ.